ഇടുക്കി ജില്ലയിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച ഭൂമിയിൽ പട്ടയം നൽകുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ അടിയന്തരമായി സ്വീകരിക്കുവാൻ ലാൻഡ് റവന്യൂ കമ്മീഷണർക്കും കളക്ടർക്കും റവന്യൂ മന്ത്രി നിർദ്ദേശം നൽകിയതായി മന്ത്രി റോഷി അഗസ്റ്റിൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി ഒന്നിന് മുമ്പ് വനഭൂമി കൈവശം വെച്ചിരി വെച്ചിരിക്കുന്നവർക്ക് പട്ടയം നൽകുന്നതിനുള്ള പ്രത്യേക ചട്ടങ്ങൾ പ്രകാരമുള്ള അപേക്ഷകളിൽ പട്ടയം നൽകുന്നതിനായി നടപടി സ്വീകരിക്കുന്നതിനും സർക്കാർ കളക്ടർക്ക് നിർദ്ദേശം നൽകി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി ഒന്നിനു മുൻപ് വനഭൂമി കൈവശം വെച്ചിരിക്കുന്നവർക്ക് പട്ടയം നൽകുന്നതിനുള്ള പ്രത്യേക ചട്ടങ്ങൾ പ്രകാരമുള്ള അപേക്ഷകളിൽ പട്ടയം നൽകുന്നതിനായി നടപടി സ്വീകരിക്കുന്നതിനും സർക്കാർ കളക്ടർക്ക് നിർദ്ദേശം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ കത്ത് പ്രകാരം സി എച്ച് ആറിൽ നിന്നും റിസർവ് ഫോറസ്റ്റിൽ നിന്നും ഒഴിവാക്കി കിട്ടിയ ഇരുപത്തെട്ട് ദശാംശം അഞ്ച് എട്ട് എട്ട് ഹെക്ടർ സ്ഥലത്തിൽ പട്ടയം നൽകാതെ കിടക്കുന്ന ശേഷിക്കുന്ന വസ്തുവിന് പട്ടയം നൽകാനാണ് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾക്ക് വിധേയമായി പട്ടയ വിതരണം ചെയ്യേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ പ്രത്യേക ചട്ടങ്ങളുടെ ഭരണഘടനാ സാധുത രണ്ടായിരത്തി ഒൻപതിലെ സുപ്രീം കോടതി വിധി ശരിവെച്ചതിനാൽ ഇപ്പോൾ സുപ്രീം കോടതി പരിഗണനയുള്ള കേസുകൾ ഈ പട്ടയ വിതരണത്തെ ബാധിക്കുകയില്ല എന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. ഇടുക്കിയിലെ ജനങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യമായ ഭൂപ്രശ്ന പരിഹാരം കാണുന്നതിന്റെ ഭാഗമായാണ് റവന്യൂ വകുപ്പിന്റെ നടപടിയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിനും പറഞ്ഞു. Idukki vision news, Kattappana.